में സിമ്പിൾ സെന്റൻസസ് ബനാന ഹെ. ഹിന്ദിയിൽ വളരെ സിമ്പിളായ സെൻറ്റൻസുകൾ അഥവാ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന ജോബ് റിലേറ്റീവായ ചെറിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കി പഠിക്കുകയാണ് ഇന്ന് മുതൽ ഏതാനും ദിവസങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. പലർക്കും കുറേ വാക്കുകൾ അറിയാം, പക്ഷെ അത് സെൻറ്റൻസിലേക്ക് വരാൻ ബുദ്ധിമുട്ടാകും. ഓക്കെ, അപ്പം സെൻറ്റൻസ് മേക്കിങ്ങിൻ്റെ വീഡിയോയിലെ ഒന്നാമത്തെ പാർട്ടാണിത്. ഓക്കെ, നമുക്ക് നോക്കിയാലോ? നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പറയണം എനിക്ക് ജോലി ചെയ്യണം. എനിക്ക് ജോലി ചെയ്യണം എങ്ങനെയാണ് പറയണം? എങ്ങനെ പറയാ? എനിക്ക് ജോലി ചെയ്യണം. ഒരു കാര്യം മനസ്സിലാക്കുക, ഹിന്ദിയുടെ പാറ്റേൺ, sentence പാറ്റേൺ മലയാളം പോലെയാണ്. നമ്മൾ അറബി ക്ലാസ് എടുക്കാറുണ്ട്, അറബിയുടെ ഓപ്പോസിറ്റാണ് വരിക. പക്ഷെ ഹിന്ദിയുടെ ഇത് സെയിമാണ്. ഓക്കെ, എനിക്ക് ജോലി ചെയ്യണം. നോക്കൂ നിങ്ങൾ, അപ്പൊ എനിക്ക് എന്നതാണ് ഫസ്റ്റ്, ഇവിടെ ജോലി എന്നതാണ് സെക്കൻഡ്. ഓക്കെ, മൂന്നാമത്തത് ചെയ്യണം എന്നുള്ളതാണ്. ഈ കറക്റ്റിലാണ് ഹിന്ദി പോവുക. പറഞ്ഞു നോക്കിയാൽ മുജെ, മലയാളത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് മുജെ കാം, ക്ലിയർ ആണോ? കാം കർണ ഹേ, നം എന്നതാ ഹേ എന്ന് പറഞ്ഞാൽ മുജെ കാം കർണ ഹേ. ഹിന്ദി വായിച്ചു നോക്കി, ഹിന്ദി വായിച്ചും പഠിക്കണം കേട്ടോ. മുജെ കാം ഓക്കെയാണോ? കർണ ഹേ. പറഞ്ഞു നോക്കിയേ, എനിക്ക് ജോലി ചെയ്യണം. മുജെ കാം കർണ ഹേ. മുജെ കാം കർണ എന്നേ പറയാറുള്ളൂ സാധാരണ. മുജെ കാം കർണ ഹേ. ഇനി അതിലേക്കൊരു വാക്ക് കൂട്ടുകയാണെങ്കിൽ മുജെ അഭി കാം കർണ ഹേ, എനിക്കിപ്പോ വർക്ക് ചെയ്യണം, എനിക്കിപ്പോൾ ഈ വർക്ക് ചെയ്യണം എന്നാണെങ്കിൽ എങ്ങനെ പറയാം? മുജെ അഭി ഏ കാം കർണ ഹേ. ഓക്കെ, ഇങ്ങനെ. ഇനി അതിലേക്ക് വേണമെങ്കിൽ ഒരു ചാഹിയെ കൂട്ടാം. അതെങ്ങനെ പറയണം? ഇതൊന്നും ഞാൻ എഴുതിയിട്ടില്ല. അതൊരു ഒരു സെൻറ്റൻസിൻ്റെ ഒരു ഫസ്റ്റ് എന്താണ് ബേസിക് സാധനമാണ് വെച്ചിരിക്കുന്നത്. അതിനെ നമ്മളിങ്ങനെ വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ ഈ വർക്ക് ചെയ്യേണ്ടതുണ്ട്, ചെയ്യണം ചെയ്യണം, ഞാൻ ചെയ്തേ പറ്റൂ എന്നാണെങ്കിൽ മുജേ ഏ കാം അഭി കർണ ചാഹിയെ, ഇങ്ങനെ പോകാം. ഓക്കെ ആണോ? ഇനി അടുത്തതിലേക്ക് പോട്ടെ. മനസ്സിലായി നോക്കുന്നു. എനിക്ക് സഹായം വേണം, ബേസാണ് കേട്ടോ. നിങ്ങളുടെ സഹായം വേണം, അയാളുടെ സഹായം വേണം, എനിക്കിപ്പോൾ സഹായം വേണം, ഇതൊക്കെ നിങ്ങൾക്ക് കൂട്ടിക്കൊടുക്കാം. അപ്പൊ എനിക്ക് സഹായം വേണം എന്ന് ബേസിക് സാധനങ്ങൾ പറയണം. മുझे അല്ലെ, എനിക്ക് മുझे, മുझे എനിക്ക്. സഹായത്തിന് ഹിന്ദിയിൽ മദദ് എന്നാ പറയാം. മദദ്, മദദ്. ഒന്ന് നോക്കൂ നിങ്ങൾ, മുझे നോക്കൂ, മുझे മദദ് ചാഹിയേ. മുझे നോക്കൂ, കാണുന്നുണ്ടോ? മുझे മദദ് എന്താണ് പറയാ? മദദ് ചാഹിയേ. ഓക്കെ, അപ്പൊ എനിക്ക് സഹായം വേണം, മുജേ മദദ് ചാഹിയേ. ഇങ്ങനെ പറയാം, ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇവിടെ ഇനി നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം നമുക്ക്. മുജേ മദദ് ചാഹിയേ എന്ന് പറയുമ്പോൾ മുജേ ആപ്കി മദദ് ചാഹിയേ, നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. മു- എനിക്ക് ഒരു സഹായം ആവശ്യമുണ്ട്. മുജേ ഏക് മദദ് ചാഹിയേ, നിങ്ങളുടെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആപ്സേ എന്ന് പറയാം. അവിടെ എന്താണ് ആപ്സേ? ഞാൻ മലയാളത്തിൽ എഴുതുന്നത് ആപ്സേ. മുझे ആപ്സേ മദദ് ചാഹിയേ, എനിക്ക് നിങ്ങളിൽ നിന്നൊരു സഹായം ആവശ്യമുണ്ട് എന്ന് പറയാം. ഓക്കെ ആണോ? അപ്പോൾ നമ്മൾ അറിയാതെ അതിൻ്റെ ഒരു സ്റ്റൈലിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഓക്കെ, ആപ്സേ താങ്കളിൽ നിന്ന് എന്ന് പറയാം. ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഇവിടെ നമ്മൾ സഹായം എന്നതിനെന്താ പറഞ്ഞത്? സഹായം. ഓക്കെ, മുझे മദദ് ചാഹിയേ, മുझे മദദ് ചാഹിയേ. മനസ്സിലായി? മൂന്നാമത്തെ കൂടി പോവാം നമുക്ക്. മൂന്നാമത്തത് ഓക്കെ, मैं क्या मैं आपकी मदद कर सकता हूँ, ഞാൻ നിങ്ങളെ ഒന്ന് സഹായിക്കാമോ? ഒരാളിങ്ങനെ ബുദ്ധിമുട്ടാന്ന് കാണുന്നുണ്ട്. മേ I help you എന്ന് പറയുമല്ലോ ഹിന്ദിയിൽ, ഇംഗ്ലീഷിൽ. അതാണ് സാധനം. എങ്ങനെ? ഞാൻ എന്താ ഞാൻ നിങ്ങളെ ഒന്ന് സഹായിക്കട്ടെ, എങ്ങനെ പറയാം? എന്താ ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ, അതാണ് എന്താ. ക്യാ മേ ആപ്കി മദദ് കർ സക്താ ഹും, ചെയ്യാൻ പറ്റുമോ, ഞാൻ നിങ്ങളെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്നാ. ഒന്ന് നോക്ക് നിങ്ങൾ, ക്യാ മേ ആപ്കി മദദ് കർ സക്താ ഹും. അത് ലേഡീസ് പറയുമ്പോൾ ക്യാ മേ ആപ്കി മദദ് കർ സക്തി ഹും എന്ന് പറയാം. ഓക്കെ ആണോ? അപ്പൊ ഇവിടെ ഞാൻ നിങ്ങളെ ഒന്ന് സഹായിച്ചോട്ടെ, ഞാനൊന്ന് സഹായിച്ചോട്ടെ എന്നാ. എന്ത് ക്ലിയർ ആണത്? ഇനി അതിലെ നിങ്ങൾക്ക് എന്താക്കുക, വ്യത്യസ്തമായ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവരാം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ധന്യവാദം.